ഒരുകാലത്ത് കാനഡ ഇന്ത്യയിൽ നിന്നുള്ള നിരവധി ആളുകളെ സ്വാഗതം ചെയ്തിരുന്നു. പ്രത്യേകിച്ച് പഞ്ചാബ്, ഉത്തരേന്ത്യ, ദക്ഷിണേന്ത്യ എന്നിവിടെ നിന്നുള്ളവർ കാനഡയിലേക്ക് കുടിയേറി. കഴിഞ്ഞ 10 മുതൽ 20 വർഷത്തിനിടയിൽ ധാരാളം ഇന്ത്യക്കാർ കാനഡയിലേക്ക് താമസം മാറി. ഇപ്പോൾ അവർ കാനഡ ജനസംഖ്യയുടെ ഒരു പ്രധാന ഭാഗമാണ്. ചില ഇന്ത്യക്കാർ കനേഡിയൻസിനോട് ഒരു കാര്യം പറഞ്ഞു: നിങ്ങൾ ഇവിടെ നിന്നുള്ളവരല്ല, നിങ്ങൾ യൂറോപ്പിൽ നിന്ന് വന്നവരാണ്, നിങ്ങൾ തിരിച്ചു പോകൂ, ഞങ്ങൾ തദ്ദേശീയരായ ഇന്ത്യക്കാരാണ്, ഇത് ഞങ്ങളുടെ രാജ്യമാണ്. ഇതവരെ അത്ഭുതപ്പെടുത്തിയെന്ന് യാഷ്മിത്ര വയ്യംഗ്രാഡ് എന്ന യൂട്യൂബ് ചാനലിൽ പറയുന്നുണ്ട്. വർഷങ്ങളായി കാനഡയിൽ താമസിക്കുന്ന കനേഡിയൻസിന് ഇത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ കുടിയേറ്റക്കാരെ സ്വീകരിച്ചത് അവർക്ക് ആളുകളെ ആവശ്യമുണ്ടായിരുന്നത് കൊണ്ടാണ്. കൂടാതെ ഡോക്ടർമാരെയും മറ്റു ജോലിക്കാരെയും ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യക്കാർ അവരുടെ നഗരങ്ങളും സംസ്കാരവും കൈയടക്കുകയാണെന്ന് അവർക്ക് തോന്നി. ഇതിനിടയിൽ അവിടെ നടന്ന ഒരു പ്രധാന സംഭവം ഹിന്ദു ദൈവങ്ങളുടെ വലിയ പ്രതിമകൾ സ്ഥാപിച്ചതാണ്. ടൊറന്റോ എയർപോർട്ടിന് സമീപം വലിയൊരു രാമന്റെ പ്രതിമ സ്ഥാപിച്ചു. വിമാനത്തിൽ വരുന്ന ആർക്കും ഇത് കാണാൻ സാധിക്കും. ഇതിനു മുമ്പ് 55 അടി ഉയരമുള്ള ഹനുമാന്റെ പ്രതിമയും സ്ഥാപിച്ചു. ഇത് കനേഡിയൻസിൽ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാക്കി. ഇത് ഇന്ത്യ 2.0 ആണെന്നും അവരുടെ സംസ്കാരത്തിന്റെ അധിനിവേശമാണെന്നും അവർ പറഞ്ഞു. ഇത് സംസ്കാരങ്ങളുടെ ഒരു മിശ്രണം മാത്രമല്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. എന്തുകൊണ്ടാണ് സർക്കാർ ഇത്തരം പ്രതിമകൾ സ്ഥാപിക്കാൻ അനുവദിക്കുന്നതെന്നാണ് കനേഡിയൻസ് ചോദിക്കുന്നത്. അവരുടെ ക്രിസ്ത്യൻ ദൈവങ്ങൾക്ക് എന്തുകൊണ്ട് ഇത്ര വലിയ പ്രതിമകൾ സ്ഥാപിക്കുന്നില്ല എന്നും കനേഡിയൻസ് ചോദിച്ചു. ഇത് ഒരു മതപരമായ കയ്യേറ്റമാണെന്ന തോന്നലിലേക്ക് കനേഡിയൻസിനെ എത്തിച്ചുവെന്നും യാഷ്മിത്ര പറയുന്നു. മറ്റു പല സാംസ്കാരികപരമായ കാര്യങ്ങളും പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കനേഡിയൻ തടാകങ്ങളിൽ ഇന്ത്യക്കാർ കുളിക്കുന്നതും സോപ്പ് ഉപയോഗിക്കുന്നതും കനേഡിയൻസിനെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കനേഡിയൻസിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നില്ല. ടൊറന്റോയിലെ പ്രധാന സ്ഥലങ്ങളിലും ഒന്റാറിയോയിലും ഇന്ത്യക്കാർ, പ്രത്യേകിച്ചും സിഖുകാർ, ഉച്ചത്തിലുള്ള പാട്ടുകൾ വെച്ച് നൃത്തം ചെയ്യുന്നത് അവിടെയുള്ള താമസക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും യാഷ്മിത്ര പറയുന്നുണ്ട്. ഈ സാംസ്കാരികപരമായ കാര്യങ്ങൾ മാത്രമല്ല കനേഡിയൻസിന്റെ എതിർപ്പിന് പിന്നിൽ. ഇതിന് പിന്നിൽ മറ്റു ചില പ്രധാന കാരണങ്ങൾ കൂടിയുണ്ടെന്ന് പറയുന്ന യാഷ്മിത്ര കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. കാനഡ വലിയ രാജ്യമാണെങ്കിലും കൂടുതൽ ആളുകളും താമസിക്കാൻ ആഗ്രഹിക്കുന്നത് ഒന്റാറിയോ, ബ്രിട്ടീഷ് കൊളംബിയ, ആൽബർട്ട എന്നീ മൂന്ന് പ്രധാന പ്രവിശ്യകളിലാണ്. കാരണം ഇവിടങ്ങളിലെ കാലാവസ്ഥ പൊതുവെ നല്ലതാണ്. കുടിയേറ്റക്കാർ ഉൾപ്പെടെ കൂടുതൽ ആളുകൾ എത്തിയതോടെ വീടുകൾക്ക് ആവശ്യക്കാർ ഏറി. ഇത് ഭൂമിയുടെ വില വർദ്ധിപ്പിച്ചു. ഇതിനു മുമ്പ് വീടുകൾ വാങ്ങാൻ കഴിഞ്ഞിരുന്ന പല കനേഡിയൻസിനും ഇപ്പോൾ സ്വന്തം രാജ്യത്ത് ഒരു വീട് വാങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയായി. ഇതിന് കാരണം കുടിയേറ്റക്കാരാണെന്നാണ് കനേഡിയൻസ് കുറ്റപ്പെടുത്തുന്നത്. കാനഡയിലെ തൊഴിൽ കമ്പോളത്തിൽ വലിയ ഒരു മാന്ദ്യം അനുഭവപ്പെടുന്നുണ്ട്. പല ജോലികളും ഓട്ടോമേഷൻ, AI പോലുള്ള സാങ്കേതിക വിദ്യകൾ കാരണം ഇല്ലാതായി. മക്ഡൊണാൾഡ്സ്, ടിം ഹോർട്ടോൺസ് പോലുള്ള കടകളിൽ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നത് കനേഡിയൻസ് കാണുന്നുണ്ട്. കുടിയേറ്റക്കാർ എല്ലാ ജോലികളും എടുത്തു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കുടിയേറ്റക്കാർ ഇന്ത്യയിൽ നിന്നുള്ളവരായതുകൊണ്ട് അവർക്ക് കൂടുതൽ ദേഷ്യം വരുന്നു. കാനഡയിലെ ആരോഗ്യ സംരക്ഷണ സംവിധാനം അത്ര നല്ലതല്ല. ഡോക്ടർമാരെ കാണാൻ മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വരുന്നു. കുടിയേറ്റം കാരണം ജനസംഖ്യ വർദ്ധിച്ചതോടെ ഈ സ്ഥിതി കൂടുതൽ മോശമായി. കാനഡയിലെ ബ്രാംപ്ടൺ പോലുള്ള ചില പ്രദേശങ്ങളിൽ ധാരാളം ഇന്ത്യക്കാരുണ്ട്. 2021 ബ്രാംപ്ടണിലെ ജനസംഖ്യയുടെ 27.7% ഇന്ത്യക്കാരായിരുന്നു. ഇന്ന് ഇത് 33% ആയിരിക്കാമെന്നാണ് കണക്കാക്കുന്നത്. അതായത് അവിടെ താമസിക്കുന്ന 3 പേരിൽ ഒരാൾ ഇന്ത്യക്കാരനാണ്. ഇത് കനേഡിയൻസിന് അവരുടെ സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതായി തോന്നാൻ കാരണമാകും.
ഇന്ത്യൻ കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ മുൻ കനേഡിയൻ പ്രധാനമന്ത്രിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോയുടെ ഭരണമാണ് കൂടുതൽ കുടിയേറ്റക്കാരെ പ്രോത്സാഹിപ്പിച്ചത്. ഇന്ത്യൻ മാതാപിതാക്കൾ അവരുടെ ജീവിത സമ്പാദ്യം മുഴുവൻ മക്കളുടെ നല്ല ഭാവിക്കായി കാനഡയിലേക്ക് അയച്ചു. അതിലൂടെ അവർ അവിടെ സ്ഥിരതാമസമാക്കി. കൂടാതെ അവർ അവരുടെ മാതാപിതാക്കളെയും സുഹൃത്തുക്കളെയും കാനഡയിലേക്ക് ക്ഷണിച്ചു. എഞ്ചിനീയർമാർ, കർഷകർ, ട്രക്ക് ഡ്രൈവർമാർ, ഡോക്ടർമാർ എന്നിങ്ങനെ പല തൊഴിലുകളിൽ ഏർപ്പെടുന്നതിന് വേണ്ടിയുള്ള നിയമപരമായ വഴികളിലൂടെയാണ് അവരെല്ലാവരും കാനഡയിലെത്തിയത്. എന്നാൽ ട്രംപിന്റെ ഭരണത്തിന് ശേഷം ലോകം കുടിയേറ്റ വിരുദ്ധമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് കാനഡ കുടിയേറ്റത്തിനുള്ള നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തി. വിസ ലഭിക്കാൻ എളുപ്പമായിരുന്നത് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടായി. ഏകദേശം 80% ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വിസകൾ ഇപ്പോൾ നിരസിക്കുകയാണ്. എക്സ്പ്രസ് എൻട്രി, PNP പോലുള്ള മറ്റ് വഴികളും കൂടുതൽ കർശനമാക്കി. ഇനി വരുന്ന കാലങ്ങളിൽ കുടിയേറ്റം കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും. കഴിവുള്ളവരെ മാത്രം തിരഞ്ഞെടുക്കുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറാൻ സാധ്യതയുണ്ട്. അതായത് ഡോക്ടർമാരെ പോലുള്ള ആവശ്യമുള്ള പ്രത്യേക കഴിവുള്ള ആളുകളെ മാത്രമേ രാജ്യങ്ങൾ സ്വീകരിക്കുകയുള്ളൂ. US-ൽ, സിംഗപ്പൂരിൽ, ഓസ്ട്രേലിയയിൽ, UK-യിൽ, UAE എന്നിങ്ങനെ കഴിവുള്ള വ്യക്തികൾക്ക് അവസരങ്ങൾ നൽകുന്ന പല രീതികളുമുണ്ട്. ഈ രീതികൾ തദ്ദേശീയരായ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. പക്ഷേ ഇത് കഴിവുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്നതിലൂടെ കൂടുതൽ സ്വീകാര്യത നൽകുന്നു.